ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOGിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഒരുപാട് കാലമായി നമ്മൾ ദേശീയപാതയുടെ വീഡിയോ ചെയ്തിട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു 20-21 ദിവസത്തിൻ്റെ മുകളിലായിട്ടുണ്ട്. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് പന്തേപാലം അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് ചില സംഭവവികാസങ്ങൾ നടന്നിട്ടുള്ള ഒരു പ്രദേശമാണല്ലോ. അപ്പോൾ അവിടെ ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും ഞാൻ വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയാണ്. അവിടെ 2-2.5 മാസത്തിനുള്ളിൽ പണികളൊക്കെ അന്ന് തീർക്കുമെന്നാണ് അവരന്ന് പറഞ്ഞിരുന്നത് കേട്ടോ. പക്ഷേ എന്തായാലും ബാക്കിയുള്ള ഭാഗം ഓപ്പൺ ആക്കിയാലും ഇവിടെ ഓപ്പൺ ആക്കാൻ കുറച്ച് കാലതാമസം പിടിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ വർക്കുകൾ ഇനിയും വേഗത്തിൽ നടക്കേണ്ടതുണ്ട്. അവർ മാക്സിമം അവരുടെ വേഗതയിൽ അവർ കൂട്ടുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇനിയും ചെയ്യുന്നത് അത്യാവശ്യം നല്ല സെറ്റപ്പ് കൊടുക്കാനായിട്ടോ. അപ്പോൾ അതായത് നമ്മൾ പന്തേപാലം അണ്ടർപാസിന് മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു കുറഞ്ഞ ഭാഗം മാത്രമാണ് ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നത്, ഇടിഞ്ഞു പോയതാണ്. അത് ശരിക്കും അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തോടിൻ്റെ അവിടെ കോൺക്രീറ്റ് വാളിൻ്റെ അടിയിലൂടെ വെള്ളം ഉള്ളിലോട്ട് ചെന്ന് മണ്ണിനെ വലിച്ചെടുത്താണ്, മണ്ണങ്ങനെ ലൂസായി പോന്നിട്ട് ഇടിഞ്ഞാണ്. അപ്പോൾ അവിടെ മുൻപ് തന്നെ നമ്മുടെ KNRൻ്റെ അധികൃതർ ദേശീയപാത അതോറിറ്റിയെ അറിയിച്ചാണ് ഇവിടെ എക്സ്ട്രാ നമ്മളെ ഏരിയ ഒരു 2 മീറ്റർ എടുത്തിട്ട് അതിൽ നമ്മൾ ഗേബിയൻ വാള് കെട്ടി നിർമ്മിക്കേണ്ടതായിട്ടുണ്ട് നമ്മുടെ സർവീസ് റോഡിൻ്റെ ഭാഗം. എന്നാൽ മാത്രമേ വർക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. പക്ഷേ അവർ പറഞ്ഞു ഉള്ള ഈ ഒരു 45 മീറ്ററിലെ സ്ഥലത്തിൽ നിങ്ങൾ അതിൻ്റേതായ പെർഫെക്ഷനിൽ ചെയ്യണം എന്നായിരുന്നു അവരുടെ വർക്ക്. ഈ ഒരു ഏരിയ ഒഴിച്ച് ബാക്കിയെല്ലാം അവർ ഉറപ്പ് കൊടുത്തിരുന്നു. ഈ ഏരിയയുടെ കാര്യത്തിൽ അവർ യാതൊരു തരത്തിലും ഗ്യാരണ്ടി കൊടുത്തിരുന്നില്ല. അപ്പോൾ ഗ്യാരണ്ടി കൊടുത്തിരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, KNRന് അവിടെ അങ്ങനെ ചെയ്തേ പറ്റൂന്ന് NHA പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്യണം. അങ്ങനെ അവർ ചെയ്താണ്. ഇത് ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം ആ തോട് വന്നിരുന്ന ഭാഗമൊക്കെ പൂർണ്ണമായും പൊളിച്ചതാക്കി പുതുതായിട്ട് A to Z ആദ്യക്കുന്ന് ചെയ്യാണ്. ഇപ്പോൾ ജിയോ സെല്ലൊക്കെ വെച്ച് ജിയോ ഷീറ്റൊക്കെ വിരിച്ച് ഫുൾ സെറ്റാക്കിയിട്ടാണ്. ഇപ്പം ആ മണ്ണവിടെ ഇടിഞ്ഞ ഭാഗം തന്നെ അവരിപ്പോൾ കറക്റ്റ് ഇത് കണ്ടില്ലേ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതാക്കിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ നിലവിലെ ഒരു സൈഡ് കറക്റ്റ് ചെറിയൊരു വീതിയുള്ള ഭാഗം കേട്ടോ. അപ്പോൾ ഇതിലൂടെയാണ് ഇരു ഭാഗത്തോട്ടുള്ള വാഹന ഗതാഗതം ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിൽ വാഹന പണികൾ നടക്കുന്ന ദേശീയപാതയിൽ മാക്സിമം വാഹനങ്ങൾ വേഗത കുറച്ച് പോകും കേട്ടോ. സർവീസ് റോഡിൻ്റെ അവസ്ഥയാണ് കേട്ടോ പന്തേപാലം. ഇവിടെയൊക്കെ ഇങ്ങനെ ക്യാമറയിൽ കാണുമ്പോൾ നല്ലൊരു ഗെറ്റപ്പ് വന്നിട്ടുണ്ടെങ്കിലും വിള്ളലൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു വീതിയിലാണ് ഇരു ഭാഗത്തോട്ടും വലിയ ട്രെയിലറൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ തന്നെ ഉടൻ തന്നെ തീർക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒന്നുപാടി സെറ്റപ്പ് ആക്കിയിട്ടാണ് അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഭാഗത്ത് നമ്മുടെ ഒന്നാമത്തെ റീച്ചിലായിക്കോട്ടെ രണ്ടാമത്തെ റീച്ചിലായിക്കോട്ടെ മലപ്പുറം ജില്ലയിൽ ഒരുപാട് ഭാഗത്ത് എന്താ പറയുക 50% ഭാഗങ്ങൾ അവർ ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ 10-20% ഏരിയകളിലൊക്കെ തന്നെ അവർ നമ്മളാ റിഫ്ലക്ടറും വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിനോടൊപ്പം തന്നെ റിഫ്ലക്ടർ വെച്ചിട്ടുണ്ട്. കുറഞ്ഞ ഭാഗങ്ങളിൽ അവർ സൈൻ ബോർഡുകൾ അതുപോലെ തന്നെ പല ക്യാമറകളൊക്കെ തന്നെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പന്തേപാലത്തിൻ്റെ അവിടുന്ന് നേരെ നെരിപ്പറമ്പ് അണ്ടർപാസ് കവർ ചെയ്തു കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇനി ലൈൻ മാർക്കിങ് നടത്തിയിട്ടില്ല.
ഏകദേശം ഒരു കിലോമീറ്ററോളം ഭാഗം ലൈൻ മാർക്കിങ് നടത്താതെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എൻട്രി എക്സിറ്റ്, അതായത് എൻട്രിയും എക്സിറ്റും ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പിന് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ഇവിടെ ക്രാഷ് ബാരിയർ ചെയ്യാതെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എൻട്രി എക്സിറ്റ് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എക്സിറ്റ് മാത്രം വരാനും സാധ്യതയുണ്ട് കേട്ടോ. എന്തായാലും കണ്ടറിഞ്ഞേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ പല ഭാഗത്തും ലൈൻ മാർക്കിങ് കഴിഞ്ഞ് വാഹനങ്ങൾ കത്തിച്ച് പോകുന്നത് കാണാം. പക്ഷേ ചില ഭാഗത്ത് ഒരു ഏരിയയിലൂടെ ആയിരിക്കും ഇരു ഭാഗത്തോട്ടുള്ള വാഹന ഗതാഗതം ക്രമീകരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് അപകടങ്ങൾ കൂടാൻ സാധ്യത ഏറെയാണ് കേട്ടോ. പല ഭാഗത്തും പല വർക്കിംഗ് മെറ്റീരിയലുകളൊക്കെ വെച്ചിട്ടുണ്ടാവും. ചില ഭാഗത്ത് സൂചനാ ബോർഡ് പോലും ഇല്ലാതെ വെച്ചിട്ട് പല അപകടങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓടിക്കുന്ന ഡ്രൈവർമാരായിട്ടുള്ള നമ്മൾ കെയർ ചെയ്തിട്ട് വേണം വാഹനങ്ങൾ ഓടിക്കാൻ കേട്ടോ. മെയ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധം ഭാഗങ്ങളൊക്കെ പൂർണ്ണമായും തുറന്നു കൊടുത്തിട്ടുണ്ടാവും. ആ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് ആ ഒരു സ്പീഡ് ലിമിറ്റ് കണക്കാക്കിയാണ്ട് വാഹനം ഓടിക്കാം. ബട്ട് നിലവിൽ ആ ഒരു സ്പീഡ് ലിമിറ്റിൽ 100 സ്പീഡിലൊന്നും നിലവിൽ ദേശീയപാതകളിൽ എല്ലായിടത്തും പോകാൻ കഴിയില്ല കേട്ടോ. ഒരു പല ഭാഗത്തും സൂചനാ ബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, ഡേവിയേഷൻ വരുന്ന ഭാഗത്തൊക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, സ്പീഡൊന്ന് കുറച്ചിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ അത് ലൈന് മാറുന്നുണ്ട്, പ്രോപ്പറായിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടിട്ടാണ് നമ്മൾ മാറുന്നത് കേട്ടോ. അത്തരത്തിലായിരിക്കണം നമ്മൾ മാറേണ്ടത്. ഇത് ഒന്നും പാടി ഫാസ്റ്റ് ആയിങ്ങാണ്ടാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. പിന്നെ ഇരു ഭാഗത്തും ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇരു ഭാഗത്തെ കാഴ്ചകളും കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ സെൻട്രൽ ലൈനിലോട്ട് കയറി കേട്ടോ. ഇപ്പോൾ വീണ്ടും ഇതേ ഞാൻ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ഒന്ന് ട്രാക്കിൽ മൂവായിട്ട് വീണ്ടും ഇൻഡിക്കേറ്റർ രണ്ടാമത് ഇട്ടിട്ട് മൂന്നാമത്തെ ട്രാക്കിൽ, കാരണം പുറകിൽ നിന്ന് ഒരു വാഹനം ദൂരെ നിന്ന് വരുന്ന നമുക്ക് ഗ്ലാസ്സിലൂടെ കാണാൻ സാധിച്ചിട്ട് ഒരു കാറ്. പിന്നെ നമ്മുടെ നെയ്തല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞു. നെയ്തല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ ഒരു എൻട്രി ഉണ്ട് കേട്ടോ. ആ ഭാഗത്തുനിന്ന് നേരെ നമ്മുടെ ഹൈവേയിലോട്ട് കയറാനുള്ളൊരു എൻട്രി ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഹസാർഡ് ലൈൻ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു ഭാഗത്തോട്ട് വാഹനങ്ങൾ സൈഡാക്കി ഒതുക്കി പാർക്ക് ചെയ്യാനോ ഒന്നിനും സാധിക്കില്ല കേട്ടോ. ഒന്നും ചെയ്യാനും പാടില്ല, പ്രോപ്പറായിട്ട് ഫൈന് വരുന്നതായിരിക്കും. ഇവിടെ ഒരിക്കലും എക്സിറ്റ് ഉണ്ടായിരിക്കില്ല കേട്ടോ. മുൻകൂട്ടി ഇത് കാണുമ്പോൾ ഇവിടെ ഓൺലി ഫോർ എൻട്രി, ഹൈവേയിലോട്ട് എൻട്രിയാണ്. നെയ്തല്ലൂർ ഭാഗത്തു നിന്ന് അണ്ടർപാസ് വഴി ഇങ്ങോട്ടേക്ക് വരുന്ന വാഹനങ്ങളൊക്കെ തന്നെ ഇവിടുന്ന് എൻട്രി ആവേണ്ടതാണ്. ഞാൻ എൻട്രി ലൈനിൽ കയറിയിട്ട് കാണിച്ചു തരാം. ഇത് ഇത്തരത്തിൽ എൻട്രി ആയിട്ട് വീണ്ടും നമ്മുടെ ഹൈവേയിലെ മെയിൻ 3 വരിയിലോട്ട് കയറേണ്ട ആദ്യത്തെ ട്രാക്കിലോട്ട് കയറേണ്ട ഭാഗം. ഇവിടെ ലൈനിലെന്തോ ഇവർക്ക് പിഴവ് വന്നിട്ടുണ്ട്. ഇങ്ങനെ അത് ഗ്യാപ്പ് ഇട്ടിട്ടുള്ള ആ ലൈനിൽ നമ്മൾ നിന്നിട്ട് കയറണം കേട്ടോ ഹൈവേയിലോട്ട്. പിന്നീട് അവിടുന്ന് അങ്ങോട്ടേക്ക് പ്രോപ്പറായിട്ട് അങ്ങനെ ഹൈവേയിലോട്ട് പോവാം. പിന്നെ അത് നമ്മളവിടെ VMS ബോർഡൊക്കെ തന്നെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് നമ്മുടെ ഒരു ക്രാഷ് ബാരിയറിൻ്റെ ആ ഭാഗത്തൊരു പോസ്റ്റ്, അതുപോലെ തന്നെ പുത്തനത്താണ് ഇത്തരത്തിലൊരു കാഴ്ച കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതെ ഇവിടെ ഈ ലോറി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുക കേട്ടോ. അത് പ്രോപ്പറായിട്ട് ഇത് നൈറ്റിലൊക്കെ ആയിരുന്നെങ്കിൽ പ്രോപ്പറായിട്ടൊരു എന്താ പറയുക ഹസാർഡിൻ്റെ ബോർഡ്, സൂചനാ ബോർഡൊക്കെ ഒന്ന് ബാക്കിൽ വെക്കുക. ഒരു 10-50 മീറ്റർ വിട്ടുങ്ങാണ്ട് വെക്കണം കേട്ടോ. എന്നാലേ ദൂരെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇവിടെ ഒരു വാഹനം ബ്രേക്ക് ഡൗൺ ആയി കിടക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷു ആയിട്ട് കിടക്കുകയാണെന്നുള്ളത് അറിയാൻ സാധിക്കുള്ളൂ. അല്ലാതെ പണ്ടത്തെ പോലെ നമ്മുടെ ഈ ഒരു പുല്ല് കൊണ്ടുവന്ന് വെക്കുക, കല്ല് വെക്കുക, അതൊന്നും ഈ ഹൈവേയിൽ ആ പരിപാടിയേ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി പോയി ഇതേ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തോട്ടും എടപ്പാൾ ഭാഗത്തോട്ട് പോകേണ്ടവർക്ക് എക്സിറ്റ് ആവേണ്ട ഭാഗം എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഹസാർഡ് ലൈന് കാണും, പിന്നീട് ഇത് നമ്മുടെ ക്രാഷ് ബാരിയറിൻ്റെ അവിടുത്തെ കളറിൽ മാറ്റം കാണും, മഞ്ഞയും ബ്ലാക്കും ആയിരിക്കും. ഇവിടുന്ന് ഈ ഡോട്ടഡ് ലൈൻസിൻ്റെ അവിടുന്ന് നേരെ ഷോൾഡറിൻ്റെ ഭാഗത്തോട്ട് കയറുക, എന്നിട്ട് വീണ്ടും നേരെ എക്സിറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ സപ്പോർട്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. SHINAZ, good bye.